Hi students, ഞാൻ MCOM first സെമസ്റ്ററിലെ MCO 4 Business Environment എന്ന സബ്ജക്റ്റിൽ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇതിലെ first chapter dimensions of business environment. Dimensions of business environment. എന്താണ് ബിസിനസ് എൻവയോൺമെൻറ്റ്? നമുക്കറിയാം, ബിസിനസ്സിൻ്റേതായിട്ടുള്ള ചുറ്റുപാടുകളെയാണ് നമ്മൾ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ബിസിനസ് എൻവയോൺമെൻറ്റിൽ ഒരുപാട് ഫോഴ്സസ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഫാക്ടേഴ്സ് എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്? നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബിസിനസ്സിൻ്റെ സക്സസ് അല്ലെങ്കിൽ ഫെയിലിയർ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ഫാക്ടേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് സംഭവിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും ഈ ഫോഴ്സസ് ഏതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയാം? നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് is a set of forces that influence the functioning of the business. Business environment is a set of forces that influence the functioning of the business. These forces affect directly or indirectly in the business. അതായത് കുറേ ഫോഴ്സസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ടായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടായിരിക്കാം നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫാക്ടേഴ്സിനെ എല്ലാം മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുക എന്നുള്ളത് എന്താണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Understanding the concept of business environment and its significance plays a crucial role in the successful functioning of the organization എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബിസിനസ്സിൻ്റെ സക്സസ്സിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ഫാക്ടേഴ്സ് നമ്മൾ നല്ലവണ്ണം മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ ചേഞ്ചസ് എങ്ങനെയെല്ലാമാണ് നമ്മുടെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ എന്താണ് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത് വരുന്നത് concept of business environment. Business എൻവയോൺമെൻറ്റിൻ്റെ കൺസെപ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? അപ്പോൾ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ ബിസിനസ് എൻവയോൺമെൻറ്റിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? It is defined by surroundings making a direct or indirect impact on business activities. Business activities is defined by surroundings making a direct or indirect impact on business activities. അതായത് ബിസിനസ് ആക്ടിവിറ്റീസിനെ ഡയറക്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ അഫക്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ എല്ലാ ഫോഴ്സസിനെയും കൂടെയാണ് നമ്മൾ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. Business environment is defined by surroundings making a direct or indirect impact on business activities.
തീർച്ചയായിട്ടും ഈ ഫാക്ടേഴ്സ് എല്ലാം ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ depending on different terms on business conditions, in terms of economics, business environment is classified into economic and non economic. അതായത് ഇപ്പോൾ കുറേ ഫാക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു, അത് പല രീതിയിലാണ് അതിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ ഇക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ബിസിനസ് എൻവയോൺമെൻറ്റിനെ നമുക്ക് ഇക്കണോമിക് എന്നും അതേപോലെ തന്നെ നോൺ ഇക്കണോമിക് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാവുന്നതാണ്. Economic point of view, business environment can be classified into economic and non economic environment. ഇനി ഈ ഇക്കണോമിക് അല്ലെങ്കിൽ the term economic denotes, അതായത് ആ ഇക്കണോമിക് എന്നുള്ള കാര്യത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത്? Fiscal policy, monetary policy, industrial policy, nature of economic system etcetera. ഇത്രയും കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്? ഇക്കണോമിക്കിൽ വരുന്നത്. അതായത് ഫിസ്ക്കൽ പോളിസി, അതായത് സാമ്പത്തികപരമായ കാര്യങ്ങൾ, fiscal policy, monetary policy, industrial policy, nature of economic system, ഇത്രയും കാര്യങ്ങളാണ് ഇക്കണോമിക് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്നത്. ഇനി അടുത്തത് non economic. Non economic surroundings are socio cultural, political, technological and natural factors. Surroundings are, അതായത് non economic surroundings are socio cultural, political, technological and natural factors. എന്നിരുന്നാലും ഇപ്പോൾ ഇത് ഇക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂ പ്രകാരമുള്ള കാര്യമാണ് പറഞ്ഞത്. എന്നാലും ജനറലി നമുക്ക് ബിസിനസ് എൻവയോൺമെന്റിനെ എങ്ങനെയാണ് പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അതായത് internal and external. Internal environment എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അകത്തുള്ള, അതായത് ഇതെന്താണ്? സ്ഥാപനത്തിന് അകത്തുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഉദാഹരണമായിട്ട് financial, physical and human resources exist within the organisation. Financial, physical, അതേപോലെ തന്നെ human resources exist within the organisation and remain under the control of the organisation. ഇത് ആരുടെ കൺട്രോളിൽ വരുന്നതാണ്? നമ്മുടെ ബിസിനസ് ഓർഗനൈസേഷൻ്റെ കൺട്രോളിൽ വരുന്നതാണ്. അപ്പോൾ ബിസിനസ് ഓർഗനൈസേഷൻ്റെ കൺട്രോളിൽ വരുന്ന കാര്യങ്ങളെയാണ് നമ്മൾ ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതേ സമയത്ത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം? Out of the control of the business organisation. ഇനി അതിനുള്ള എക്സാമ്പിൾസ് എന്ന് പറയുന്നത് economic, socio cultural, political, technological, legal, regulatory etcetera. അതായത് ഇതാർക്ക് കൺട്രോളബിൾ അല്ല? നമ്മുടെ ഓർഗനൈസേഷന് കൺട്രോളബിൾ അല്ല. അതിനുള്ള എക്സാമ്പിൾസ് ആണ് പറഞ്ഞത് economic, socio cultural, political, technological, legal, regulatory etcetera.
Next, significance of business environment. Significance of business environment. Business എൻവയോൺമെൻറ്റിൻ്റെ significance എന്തൊക്കെയാണ്? ഒരു ബിസിനസ് ഓർഗനൈസേഷനെ എന്താണ് സക്സസ്സിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെയെല്ലാം ഒരു നല്ല രീതിയിൽ തന്നെ സോഫിസ്റ്റിക്കേറ്റഡ് മാനറിൽ അതിനെയെല്ലാം മനസ്സിലാക്കിയെടുത്താൽ തീർച്ചയായിട്ടും എന്താണ് ബെറ്ററായ രീതിയിലും എഫക്റ്റീവായിട്ടുള്ള രീതിയിലും നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള പഠനം, അല്ലാന്നുണ്ടെങ്കിൽ അതിലേതെല്ലാം ഫാക്ടേഴ്സാണ് വരുന്നത്, അതിനെക്കുറിച്ച് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് എന്താണ്, അത്രയും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് വളരെ ലളിതമായ രീതിയിൽ ചെയ്താൽ പോരാ, എന്താണ് ഇൻ എ സോഫിസ്റ്റിക്കേറ്റഡ് മാനർ എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ബെറ്റർ അതേപോലെ തന്നെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. അതായത് ഇതിൻ്റെ സിഗ്നിഫിക്കൻസിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഫീച്ചറായിട്ട് പറയുന്നത് business environment is dynamic. Business environment എന്താണെന്നാണ് പറയുന്നത്? ഡൈനാമിക് ആണെന്നാണ് പറയുന്നത്. ഡൈനാമിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ചേഞ്ചബിൾ. അതായത് ഓരോ ഫാക്ടേഴ്സും ബിസിനസ് എൻവയോൺമെൻറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഓരോ ഫാക്ടേഴ്സും എന്താണ്? ഡൈനാമിക് ആണ്. അപ്പോൾ ഇപ്പം നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റ്, പ്രിഫറൻസ്, ഫാഷൻ അല്ലേ, എല്ലാ കാര്യങ്ങളും എന്താണ് ഓരോ ദിവസവും എന്താണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ഏതിനെ അഫക്റ്റ് ചെയ്യും? ബിസിനസ് ഓർഗനൈസേഷനെ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഡക്റ്റിൻ്റെ ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് നന്നായി മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് എന്താണ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണെന്ന് പറയാം, നമുക്ക് ഡൈനാമിക് ആണ് എന്ന് പറയാം. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്, ഫീച്ചറിലെ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് ബിസിനസ് എൻവയോൺമെൻറ്റ് is complex എന്നാണ് പറയുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പോയിന്റിൽ പറഞ്ഞു ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണ്, ഡൈനാമിക് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡൈനാമിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയും ഇനി അവരുടെ പുതിയ ഡിമാൻഡ് എന്താണ് എന്നുള്ളത് അല്ലേ, അതിനെക്കുറിച്ചിട്ടും നമുക്ക് എന്താണ് ഏകദേശം ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റേഷൻ വേണം. അപ്പോൾ അതിനെക്കുറിച്ച് തീരുമാനിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് എന്താണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് പറയുന്നത് കോംപ്ലക്സ് ആണ് എന്ന് പറയുന്നത്. ഇനി third one, business environment is multi faceted എന്നാണ് പറയുന്നത്. ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് മൾട്ടി ഫേസ്ഡ്. അതായത് മൾട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം അല്ലേ? ഒന്നിലധികം ഫേസ് ഉള്ള എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഒരു കാര്യം ഒരാൾക്ക് അതൊരു ഓപ്പർച്യൂണിറ്റി ആകാം, but at the same time it will affect another person as a threat. വേറൊരു പേഴ്സൺ ഇത് എന്തായിട്ടായിരിക്കാം? ത്രെട്ടായിട്ടായിരിക്കാം മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? മൾട്ടി ഫേസ്ഡ് ആണ് എന്ന് പറയുന്നു. അതായത് സംടൈംസ് ഇതെന്താണ്? ഇതൊരാൾക്ക് അവസരമാകാം, അതേസമയം വേറൊരാളെ സംബന്ധിച്ച് ഇത് എന്തുമാകാം? ത്രെട്ട് അല്ലെങ്കിൽ ഭീഷണിയും ആകാം. ഇനി ഫോർത്ത് പോയിന്റ് പറയുന്നത് business environment has a far reaching impact എന്നാണ് പറയുന്നത്. Business environment has a far reaching impact, അതായത് on the survival, continuity and growth of the business. ഇതിലെല്ലാം ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് എന്തിലും വ്യത്യാസങ്ങൾ വരാം. അതിൻ്റെ സർവൈവൽ, അതേപോലെ തന്നെ continuity and growth of the business. Survival, continuity and growth of the business. അതായത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്തിനെ അഫക്റ്റ് ചെയ്യും? ബിസിനസ്സിൻ്റെ സർവൈവലിനെ അല്ലെങ്കിൽ ഗ്രോത്തിനെ, അവരുടെ ഡെവലപ്മെൻറ്റിനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് എൻവയോൺമെൻറ്റ് എന്താണെന്ന് പറയാം? ഒരു ഫാർ റീച്ചിങ് ഇമ്പാക്റ്റ് ആണ് എന്ന് പറയാം. നെക്സ്റ്റ് പറയുന്നത് importance of business environment. Importance of business environment, അതായത് ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മൾ സിഗ്നിഫിക്കൻസും ഈ സിഗ്നിഫിക്കൻസും ഇമ്പോർട്ടൻസും ഒക്കെ ഒന്ന് തന്നെയാണ്. ആ സിഗ്നിഫിക്കൻസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ബിഫോർ that, അത് പറയുന്നതിനേക്കാൾ മുന്നേ, അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ മുന്നേ നമ്മൾ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം? ഫീച്ചേഴ്സ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ആ ഫീച്ചേഴ്സാണ് പറഞ്ഞത്. ഡൈനാമിക് ആണ്, കോംപ്ലക്സ് ആണ്, അതേപോലെ തന്നെ മൾട്ടി ഫേസ്റ്റഡ് ആണ്, അതേപോലെ തന്നെ ഫാർ റീച്ചിങ് ഇമ്പാക്റ്റ് ആണ് എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്തതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അതായത് സിഗ്നിഫിക്കൻസ് ആണെന്നുണ്ടെങ്കിലും ഇമ്പോർട്ടൻസ് ആണെന്നുണ്ടെങ്കിലും പോയിന്റുകൾ സെയിം തന്നെയാണ്. ഫസ്റ്റ് പോയിന്റ് പറയുന്നത് continuous environmental scanning helps in visualizing the impact of socio-economic and politico-legal changes at the national and international level എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റൽ സ്കാനിങ് നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് തുടർച്ചയായിട്ട് നമ്മൾ ഈ ഫാക്ടേഴ്സ്, അതിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സോഷ്യോ ഇക്കണോമിക് അതേപോലെ തന്നെ പൊളിറ്റിക്കോ ലീഗൽ ചേഞ്ചസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്ന ചേഞ്ചസ് എങ്ങനെയൊക്കെയാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ, അതായത് നേഷണൽ അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്നു.
കണ്ടിന്യൂസ് എൻവയോൺമെന്റൽ സ്കാനിങ്, അതായത് തുടർച്ചയായിട്ടുള്ള ഈ എൻവയോൺമെന്റൽ സ്കാനിങ് നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ സോഷ്യോ ഇക്കണോമിക് അതേപോലെ തന്നെ പൊളിറ്റിക്കോ ലീഗൽ ചേഞ്ചസ് വരുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം നമ്മുടെ ബിസിനസ്സിനെ നാഷണലായും അതേപോലെ തന്നെ ഇൻ്റർനാഷണലായും എങ്ങനെയൊക്കെയാണ് അതിനെ അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. സെക്കൻഡ് പോയിന്റ് പറയുന്നത് it helps in identifying the opportunities and threats to the business. It helps in identifying the opportunities and threats to the business. ബിസിനസ്സിന് ഉള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ത്രെട്ട്സ്. ഇപ്പോൾ ഒരു ബിസിനസ് അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ബിസിനസ്, ഏത് ബിസിനസ്സിനാണ് അവസരങ്ങൾ ഉള്ളത്, അല്ലെങ്കിൽ ഏത് ബിസിനസ്സിനാണ് ഇങ്ങനെയുള്ള ഈ മാറ്റങ്ങൾ ത്രെട്ടായിട്ട് മാറുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നു. നെക്സ്റ്റ് പറയുന്നത് third point, identifying firms strength and weakness. അതായത് നമ്മുടേതായിട്ടുള്ള ബിസിനസ് ഫേമിൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ വീക്ക്നെസ്സസ് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനും സാധിക്കുന്നു. Identifying the firm's strength and weaknesses. അതായത് നമുക്ക് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം, അതേപോലെ തന്നെ കുറേ നെഗറ്റീവായിട്ടുള്ള വശങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ നിലനിർത്തി എന്തൊക്കെയാണ് നമ്മുടെ വീക്ക്നെസ്സസ് എന്നുള്ളത് മനസ്സിലാക്കാനും അതിനെ ഇല്ലായ്മ ചെയ്ത് വീണ്ടും അതെന്താക്കി മാറ്റാനായിട്ട്, പോസിറ്റീവായിട്ട് മാറ്റാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് ഏത് സഹായിക്കുന്നു? ഈ ബിസിനസ് എൻവയോൺമെൻറ്റ് സഹായിക്കുന്നു. നെക്സ്റ്റ് പറയുന്നത് helps in evaluating the present strategies, formulating long term policies and developing future strategies. അതായത് പ്രസൻറ്റ് സ്ട്രാറ്റജീസിനെ ഇവാലുവേഷൻ നടത്താൻ, ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജീസിൻ്റെ എന്താണ് ഒരു ഇവാലുവേഷൻ, അതേപോലെ തന്നെ ഫോർമുലേറ്റിംഗ് ലോങ് ടേം പോളിസീസ്, എന്താണ് ലോങ് ടേം ആയിട്ടുള്ള പോളിസീസ് ഉണ്ടാക്കുന്നതിന്, ഡെവലപ്പിംഗ് ഫ്യൂച്ചർ സ്ട്രാറ്റജീസ്, അതേപോലെ തന്നെ ഫ്യൂച്ചറിൽ ഇനി പുതിയ പുതിയ സ്ട്രാറ്റജീസ് ഉണ്ടാക്കുന്നതിനും ഏത് സഹായിക്കുന്നു? നമ്മുടെ ബിസിനസ് എൻവയോൺമെൻറ്റ് സഹായിക്കുന്നു. ഫിഫ്ത്ത് പോയിന്റ് പറയുന്നത് enables the firm to analyse competitor strategies and formulate necessary counter strategies എന്നാണ് പറയുന്നത്. അതായത് കോമ്പറ്റീറ്റേഴ്സിൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലാക്കാനും അതേപോലെ തന്നെ കൗണ്ടർ സ്ട്രാറ്റജീസ് എടുക്കുവാനും, മനസ്സിലായോ? അതായത് അതിനനുസരിച്ചിട്ടുള്ള, അതായത് നമുക്കും നമ്മുടെ പ്രൊഡക്റ്റ് എന്ത് ചെയ്യണം, വിജയിക്കണം. നമ്മുടെ പ്രൊഡക്റ്റിനും എന്തുണ്ടാകണം, ഡിമാൻഡ് ഉണ്ടാകണം, ആളുകൾ വന്ന് വാങ്ങണം, അതിലൂടെ നമുക്ക് എന്താണ് സെയിൽസും പിന്നെന്താണ് പ്രോഫിറ്റും കാര്യങ്ങളും ഉണ്ടാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോമ്പറ്റീറ്റേഴ്സ് ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജീസ് എന്താണെന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും അതിനനുസരിച്ച് നമ്മൾ എന്താണ് കൗണ്ടർ സ്ട്രാറ്റജീസ് എടുക്കുവാനും ഏത് സഹായിക്കുന്നു, നമ്മുടെ ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ എന്താ പറയുക ഒരു കറക്റ്റായിട്ടുള്ള ഒബ്സർവേഷനിലൂടെ നമുക്ക് സാധ്യമാകുന്നു. ആൻഡ് ലാസ്റ്റ് പോയിന്റ് പറയുന്നത് it helps the firm to adapt to the prevailing conditions and make it congenial to the business എന്നാണ് പറയുന്നത്.
Firm to adapt to the prevailing conditions. Prevailing conditions എന്ന് പറഞ്ഞാൽ എന്താണ്? നിലവിലുള്ള കണ്ടീഷൻസിനെ അതിജീവിക്കുന്ന തരത്തിലുള്ള, അതായത് ഇപ്പോൾ നിലനിൽക്കുന്ന കണ്ടീഷൻസിനെ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യണം? അതുമായിട്ട് അതിജീവിക്കണം. അതിനനുസരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കണമല്ലോ. അതേപോലെ തന്നെ and make it congenial to the business. അതേപോലെ തന്നെ അനുകൂലമായ, നമ്മുടെ ബിസിനസ്സിന് അനുകൂലമായ കാര്യങ്ങൾ കൊണ്ടുവരാൻ ബിസിനസ് എൻവയോൺമെൻറ്റിലൂടെ സാധിക്കുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലാന്നുണ്ടെങ്കിൽ സിഗ്നിഫിക്കൻസ് എന്നൊക്കെ പറയാം. ഇനി അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് type of business environment. Type of business environment, അതായത് ബിസിനസ് എൻവയോൺമെൻറ്റിൻ്റെ വിവിധ ടൈപ്സുകൾ ഏതൊക്കെയാണ്. അപ്പം അതിൽ പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റും അതേപോലെ തന്നെ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റും. Internal environment and external environment. അപ്പോൾ types of business is classified into two, that is internal environment and external environment. ഇനി ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിലും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. ആദ്യം ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് നോക്കാം. ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിൽ കുറേ ഫാക്ടേഴ്സ് ഇങ്ങനെ വരണമെന്ന് മാത്രം, അതെന്തൊക്കെയാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കാം. വാല്യൂ സിസ്റ്റം, അതായത് അവരുടേതായിട്ടുള്ള വാല്യൂസ് എന്തൊക്കെയാണ്, ബിസിനസ് ഓർഗനൈസേഷൻ്റേതായിട്ടുള്ള വാല്യൂസ് അല്ലേ. എല്ലാ ഓർഗനൈസേഷൻസും കുറേ വാല്യൂസ് ഫോളോ ചെയ്താൽ മാത്രമേ ബിസിനസ് എക്സിസ്റ്റ് ചെയ്യുവാനും അതേപോലെ തന്നെ അവരുടെ ഡെവലപ്മെൻറ്റും ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതാണ് വാല്യൂ സിസ്റ്റം. സെക്കൻഡ് വൺ പറയുന്നത് മിഷൻ, ഗോൾസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്. അവരുടെ മിഷൻ എന്താണ്, ഗോൾസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്. അടുത്തത് ഓർഗനൈസേഷൻ സ്ട്രക്ചർ, ആ ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്. അതേപോലെ തന്നെ ഫിസിക്കൽ അസറ്റ്സ് ആൻഡ് ഫെസിലിറ്റീസ്, അതായത് ഓർഗനൈസേഷൻ്റേതായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള അസറ്റ്സുകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അവിടെ ഉള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്. ഇതൊക്കെ ആരുടെ കൺട്രോളിലാണ്? ബിസിനസ് ഓർഗനൈസേഷൻ്റെ കൺട്രോളിലാണ്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഫാക്ടേഴ്സ്, അതായത് financial position, composition of fund, അതായത് അവർ ഫണ്ട് എങ്ങനെയൊക്കെയാണ് റേസ് ചെയ്യുന്നത്, അതേപോലെ തന്നെ അതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോമ്പോസിഷൻ ഓഫ് ഫണ്ട്. അടുത്തത് sources of fund, capital structure, financial policies etcetera. Financial ഫാക്ടേഴ്സിൽ വരുന്നത് ഏതൊക്കെയാണ്? ഫിനാൻഷ്യൽ പൊസിഷൻ, അതേപോലെ തന്നെ composition of fund, sources of fund, capital structure, financial policies etcetera. And last പറയുന്നത് corporate image and brand equity. Corporate image and brand equity. ഇത്രയും ഫാക്ടേഴ്സാണ് ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിൽ വരുന്നത്. Value system, mission, goals and objectives of the organisation, organisation structure, physical assets and facilities, financial position, composition of fund, sources of fund, capital structure, financial policies, etc. And last one, corporate image and brand equity.
അടുത്തത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് അറിയാം, it is outside the business organization. അതിൽ economic, political, legal, socio cultural, technological, natural etcetera. Economic, political, legal, socio cultural, technological, natural. ഈ ഫാക്ടേഴ്സ് എല്ലാം എന്താണെന്ന് പറഞ്ഞു? It is out of the control of the business organization എന്ന് പറഞ്ഞു. ഉദാഹരണമായിട്ട് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ആരല്ല എടുക്കുന്നത്? ബിസിനസ് ഓർഗനൈസേഷൻ അല്ല എടുക്കുന്നത്. ആരാണ്? നമ്മുടെ ഗവൺമെൻറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങൾക്കനുസരിച്ചാണ് ആരും റൺ ചെയ്യേണ്ടത്, ബിസിനസ് ഓർഗനൈസേഷന് റൺ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇത് ആരുടെ കൺട്രോളിലല്ല എന്ന് പറയുന്നത്, ബിസിനസ് ഓർഗനൈസേഷൻ്റെ കൺട്രോളിൽ അല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സാണ് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ വരുന്നത്. ഇനി ഈ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിനെ തന്നെ നമുക്ക് വീണ്ടും ക്ലാസിഫിക്കേഷൻ നടത്താവുന്നതാണ്. അതായത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് അതിൻ്റെ വീണ്ടും ഉള്ള സബുകളെന്നോ അല്ലെങ്കിൽ കോമ്പോണൻസ് ഓഫ് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് എന്നൊക്കെ പറയാം. Can be classified into micro environment and macro environment. Micro environment and macro environment. ഈ മൈക്രോ എൻവയോൺമെൻറ്റും മാക്രോ എൻവയോൺമെൻറ്റും ഏതിൽ ഇൻക്ലൂഡഡ് ആണ്? എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി മൈക്രോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറച്ച് എന്താണ്, ചെറിയ എന്നുള്ള അർത്ഥമാണ്. മാക്രോ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ എന്നുള്ള അർത്ഥമാണ്. ഇനി micro environment which are in the immediate contact of the business. അതായത് ഈ മൈക്രോ എൻവയോൺമെൻറ്റിൽ വരുന്ന ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടകങ്ങൾ എന്ന് പറയുന്നത് കുറച്ചുകൂടെ എന്താണ്, ക്ലോസ്ഡ് ആണ്. ആരുമായിട്ട്? നമ്മുടെ ബിസിനസ് ഓർഗനൈസേഷനുമായിട്ട്. ബിസിനസ് ഓർഗനൈസേഷനുമായിട്ട് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കോണ്ടാക്റ്റ് ഉണ്ട് എന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. Such as customers, competitors, intermediaries, suppliers, അതേപോലെ തന്നെ വർക്കേഴ്സ്, പബ്ലിക്സ് എക്സെട്ര. ഇത്രയും ഫാക്ടേഴ്സാണ് ഏതിൽ വരുന്നത്? മൈക്രോ എൻവയോൺമെൻറ്റിൽ വരുന്നത്. ഏതൊക്കെയാണ്? കസ്റ്റമേഴ്സ്, അതേപോലെ തന്നെ competitors, intermediaries, suppliers, workers, publics. ഇപ്പം നമ്മളൊരു എസ്സേ രൂപത്തിലൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെക്കുറിച്ച് എന്താണ് ചെറിയൊരു വിവരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ആരാണ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിൽ വന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ ആരാണെന്നാണ് പറയുക? കിങ് ആണെന്നാണ് പറയുക. കാരണം നമ്മൾ ആരുടെ രീതിക്കനുസരിച്ചാണ് സാധനങ്ങളും അതേപോലെ തന്നെ സേവനങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ടത്? കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് സാധനങ്ങളും സേവനങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുകയും അതേപോലെ തന്നെ വിൽപ്പന നടത്തുകയും ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും customers are the key.
of the business concern എന്നാണ് പറയുന്നത്. അതായത് ബിസിനസ് സ്ഥാപനത്തിൻ്റെ കീ ആണ് ആര്? കസ്റ്റമേഴ്സ്. കാരണം അവരെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്ത് നിലനിൽക്കാനായിട്ട് പറ്റുള്ളൂ? നമ്മുടെ ബിസിനസ് ഓർഗനൈസേഷൻ നിലനിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനെ എന്താണ് ഹാപ്പിയായി നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓർഗനൈസേഷൻ എന്താണ് നിലനിൽക്കാനായിട്ട് അത്യാവശ്യമാണ്. കസ്റ്റമേഴ്സ്, അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോമ്പറ്റീറ്റേഴ്സ്. ആരാണ് കോമ്പറ്റീറ്റേഴ്സ്? നമ്മുടെ ബിസിനസ് ഓർഗനൈസേഷനുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന, മത്സരിക്കുന്ന അല്ലേ, മറ്റുള്ള ബിസിനസ് ഓർഗനൈസേഷനെ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ വ്യക്തികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സാധനം മോശമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്? നമ്മുടെ സാധനം ഒരു മനുഷ്യനും വാങ്ങാനായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് കോമ്പറ്റീറ്റേഴ്സിൻ്റെ സ്ട്രാറ്റജീസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും അതിനെ എന്താ പറയുക മറികടക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതിനേക്കായും അല്ലെങ്കിൽ അതേപോലെയെങ്കിലും വേണമല്ലോ, എന്നാൽ മാത്രമല്ലേ നമ്മുടെ പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരുടെ സ്ട്രാറ്റജീസ് എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരു ബിസിനസ് ഓർഗനൈസേഷൻ അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുകയും അതേപോലെ തന്നെ വിൽപ്പന നടത്തുകയും ചെയ്യേണ്ടത്. Next one, intermediaries. Intermediaries എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടനിലക്കാർ. അതായത് ഇപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനം ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള ഒരു ഫംഗ്ഷൻ മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് ആരാണോ നമ്മുടെ അൾട്ടിമേറ്റ് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ്, അവരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എന്താണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്. അപ്പോൾ the person or organisation who help for this, ഇതിനാരാണോ സഹായിക്കുന്നത് അവരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇന്റർമീഡിയറീസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇന്റർമീഡിയറീസുമായിട്ട് നമ്മൾ എന്താണ് നല്ല രീതിയിലുള്ളൊരു ബന്ധമായിരിക്കണം പുലർത്തിയിരിക്കേണ്ടത്. അതിനിപ്പോൾ അവർക്ക് എന്താണ് പലതരത്തിലുള്ള റെമ്യൂണറേഷൻസ് ആണ് നമ്മൾ കൊടുക്കാറ്, കമ്മീഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കാറ് അല്ലേ. ഹോൾസെയിലേഴ്സ്, റീറ്റെയിലേഴ്സ്, അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള ബ്രോക്കേഴ്സ്, ഏജൻസ്, ഇവരൊക്കെയാണ് ഏതിൻ്റെ താഴെ വരുന്നത്? ഇന്റർമീഡിയറീസിൻ്റെ താഴെ വരുന്നത്. ഇനി അടുത്തത് suppliers. The person who supply goods and services അല്ലേ. ആരാണോ ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് നമ്മൾ ഏത് കടയിൽ അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷനിൽ പോയിട്ടാണോ നമ്മൾ റോ മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ആരാണോ നമുക്ക് തരുന്നത് അവരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സപ്ലയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സപ്ലയേഴ്സുമായിട്ട് നമ്മളതെന്താണ് ഒരു കോർഡിയലായിട്ടുള്ള റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് എന്താണ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Next workers. Workers എന്ന് പറഞ്ഞാൽ പിന്നെ അറിയാം ആരാണോ നമ്മുടെ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നവരെ നമ്മൾ വർക്കേഴ്സ് എന്ന് പറയുന്നത്. പിന്നെന്താണ് പബ്ലിക്. അപ്പോൾ ഇവർ എല്ലാവരുമായിട്ടും എന്താണ് നല്ലൊരു ബന്ധം പുലർത്തിയെടുക്കുകയും അവരുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് എന്താണോ, അവരിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുകയും ചെയ്യേണ്ടത് എന്താണ് ഓരോ ബിസിനസ് ഓർഗനൈസേഷൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പെടുന്നതാണ്. ഇത്രയും ഫാക്ടേഴ്സാണ് മൈക്രോ എൻവയോൺമെൻറ്റിൽ പെടുന്നത്. ഇനി മാക്രോ എൻവയോൺമെൻറ്റിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സോഷ്യോ ഇക്കണോമിക്, പൊളിറ്റിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നീടൊരു ക്ലാസ്സിൽ എടുക്കാം.